സൈബർ തട്ടിപ്പ് കേസ് തടയാനുള്ള കേന്ദ്ര സർക്കാരിന്റെ സഞ്ചാർ സാഥി ആപ്പ് മൊബൈലിൽ ഉൾപ്പെടുത്താനുള്ള കേന്ദ്ര സർക്കാർ നിർദ്ദേശത്തിനെതിരെ കോൺഗ്രസ്. സ്വകാര്യതയ്ക്കെതിരെയുള്ള കടന്നുകയറ്റമാണിതെന്ന് AICC general secretary K.C വേണുഗോപാൽ പറഞ്ഞു. ജനങ്ങളുടെ സുരക്ഷയ്ക്കാണെന്നാണ് സഞ്ചാർ സാഥി ഉൾപ്പെടുത്തുന്നതെന്ന് പറയുന്നതെങ്കിലും ബിഗ് ബ്രദർക്ക് ജനങ്ങളുടെ ടെലിഫോൺ കേൾക്കാനും കാണാനുമുള്ള അവസരം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നതെന്നും കെ.സി വേണുഗോപാൽ പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
ഇതിപ്പം നമ്മുടെ എല്ലാം ടെലിഫോണുകളിൽ സഞ്ചാർ സാഥി ബേസിക്കലി സ്വകാര്യതയ്ക്കെതിരെയുള്ള ശക്തമായിട്ടുള്ള ഒരു കടന്നാക്രമണമായിട്ടാണ് ഇത് കാണാൻ കഴിയുന്നത്. ഇന്ത്യയിൽ ഉപയോഗിക്കപ്പെടുന്ന എല്ലാ മൊബൈലുകൾക്കും സഞ്ചാർ സാഥി ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ പുറമേ കാണിക്കുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരുപാട് കാര്യമാണ്, അവരുടെ സെക്യൂരിറ്റിയുടെ പ്രശ്നമാണ്, അതുപോലെ ഫോണിൻ്റെ ഗുണമേന്മ ഉറപ്പുവരുത്തുന്നതിനൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നതെങ്കിലും ഇതിൻ്റെ ആത്യന്തിക ഫലം എന്ന് പറയുന്നത് ബിഗ് ബ്രദർക്ക് നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ എല്ലാം ടെലിഫോണ് കേൾക്കാനും കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കാനുള്ളതാണ്. ഇത് അടിയന്തരമായിട്ടും പിൻവലിച്ചേ മതിയാവും. ഇന്ത്യയിലെ സ്വകാര്യതയ്ക്കെതിരെ, പൗരന്റെ സ്വകാര്യതയ്ക്ക് നേരെയുള്ള കടന്നാക്രമണമാണ് കേന്ദ്ര ഗവൺമെന്റ് നടത്തിയിരിക്കുന്നത്. ഇത് വളരെ ഗൗരവതരമാണ്.